നിങ്ങൾക്ക് മൂത്രം പിടിച്ചു വയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? യാത്രേൻ്റെ ഇടയ്ക്ക് നിർത്തി നിർത്തി മൂത്രമൊഴിക്കേണ്ട ആവശ്യം വരാറുണ്ടോ? രാത്രി മൾട്ടിപ്പിൾ ടൈംസ് എണീക്കേണ്ടി വരാറുണ്ടോ മൂത്രമൊഴിക്കാൻ? ഇതെല്ലാം പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിൻ്റെ എൻലാർജ്മെൻറ്റ് കാരണമുള്ള പ്രശ്നങ്ങളാവാം. Let's discuss. Hi, ഞാൻ doctor Bichu Joseph Maliakal, consultant urologist, Baby Memorial Hospital, Kozhikode. അപ്പോൾ ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിൻ്റെ വീക്കം അത് ആണുങ്ങൾക്ക് എല്ലാവർക്കും കൂടുതൽ പേർക്കുമുള്ള പ്രശ്നമാണ്. നമ്മൾ 20 വയസ്സിൽ മൂത്രമൊഴിക്കണ പോലെയല്ല നമ്മൾ 50 വയസ്സിൽ മൂത്രമൊഴിക്കണത്. നമ്മുടെ ഏജ് കൂടുമ്പോൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിൻ്റെ വീക്കവും കൂടും, അത് കാരണം നമ്മുടെ യൂറിനറി സിംറ്റംസും കൂടും. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ ഈ സിംറ്റംസ് എന്തൊക്കെയാണുള്ളത്? ആദ്യത്തേത് പുവർ സ്ട്രീം, that is മൂത്രത്തിൻ്റെ സ്പീഡ് കുറയുവാണ്. ഏർജൻസി, that is മൂത്രം ഒഴിക്കാൻ തോന്നിയാൽ അപ്പം തന്നെ ഒഴിക്കണം, പിടിച്ചിരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പം ബാത്റൂമിൽ എത്തുന്നതിന് മുമ്പ് തന്നെ നനവ് വരാറുണ്ട്. ഫ്രീക്വൻസി, that is ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മൂത്രം ഒഴിക്കേണ്ടി വരാറുണ്ട്. നോക്ട്യൂറിയ, രാത്രി മൾട്ടിപ്പിൾ ടൈംസ് എണീക്കേണ്ടി വരും. പിന്നെ സ്ട്രെയിനിങ്, മുക്കി മുക്കി ഒഴിക്കേണ്ടി വരും. ചില സമയത്ത് നമുക്ക് മൂത്രം തുടങ്ങാൻ തന്നെ ബുദ്ധിമുട്ടായിരിക്കും, അതാണ് ഹെസിറ്റൻസി. ഇൻ്റർമിറ്റൻസി എന്ന് വെച്ചാൽ മൂത്രം ഒഴിക്കുമ്പോൾ ഫുള്ളായിട്ട് ഒരു ഇതിൽ പോവില്ല, മുറിഞ്ഞ് മുറിഞ്ഞ് മുറിഞ്ഞാണ് പോണത്. ആൻഡ് ചില സമയത്ത് നമുക്ക് മൂത്രം ഒഴിച്ച് കഴിഞ്ഞിട്ട് മൂത്രം ഒത്തിരി കെട്ടിക്കിടക്കുന്ന ഒരു തോന്നലുണ്ടാവും, അതാണ് സെൻസ് ഓഫ് ഇൻകംപ്ലീറ്റ് വോയിഡിങ്. അപ്പോൾ ഇതെല്ലാം കൂടി ഒരു these are all the symptoms of prostate enlargement. അപ്പോൾ ഇത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിൻ്റെ വീക്കം, അത് ക്യാൻസർ ആണോ? അത് not all prostate enlargement is cancer. അപ്പോൾ ക്യാൻസർ ആണോ അല്ലയോ എന്ന് നമുക്ക് നോക്കണമെങ്കിൽ യൂഷ്വലി മെയിൻ ടു തിങ്സ് ആണ്. ഒന്ന്, നമ്മൾ എക്സാമിനേഷൻ. അപ്പോൾ ഡോക്ടർ ഒരു വിരൽ വെച്ചിട്ട് എക്സാമിൻ ചെയ്യും പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി ഡിജിറ്റൽ റെക്ടൽ എക്സാമിനേഷൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി ഹാർഡ് ആണെങ്കിൽ അല്ലെങ്കിൽ നോഡ്യൂൾസ്, ഹാർഡ് നോഡ്യൂൾസ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുവാണെന്ന് വെച്ചാൽ അത് ക്യാൻസർ ആവാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ പിന്നെ വേറെ ചെയ്യണത് ബ്ലഡ് ടെസ്റ്റാണ്, PSA എന്ന് പറഞ്ഞാൽ പ്രോസ്റ്റേറ്റ് സ്പെസിഫിക് ആൻറ്റിജൻ. അപ്പോൾ PSA test ചെയ്യുമ്പോൾ PSA ടെസ്റ്റിനകത്ത് ലെവൽ ഹൈ ആണെങ്കിൽ again risk of cancer is higher. ഇതല്ലാതെ നമ്മൾ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യും, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിൻ്റെ സൈസ് എത്രയാണ്, അതുപോലെ തന്നെ ബ്ലാഡർ ഔട്ട്ലെറ്റ് ഒബ്സ്ട്രക്ഷൻ കാരണം എന്തെങ്കിലും ബ്ലാഡറിനെ എഫക്റ്റ് ചെയ്തിട്ടുണ്ടോ, ഇനി അതർ ഫീച്ചേഴ്സ് ഉണ്ടോ, അത് നമ്മൾ ചെക്ക് ചെയ്യും. ആൻഡ് നമ്മളൊരു ഫ്ലോ ടെസ്റ്റ് ചെയ്യും, മൂത്രത്തിൻ്റെ ഒരു സ്പീഡിൻ്റെ ടെസ്റ്റ്. അപ്പോൾ ഒരു മെഷീനകത്തേക്കാണ് മൂത്രം ഒഴിക്കേണ്ടത്, അത് വെച്ചിട്ട് ഒരു ഗ്രാഫ് വരും. അപ്പോൾ അത് കിട്ടുമ്പോൾ നമുക്ക് മൂത്രം നല്ല സ്പീഡിൽ പോകണ്ടോ ഇല്ലയോ എന്ന് അറിയാം. ആൻഡ് ഒരു PVR, that is post void residue, മൂത്രം ഒഴിച്ച് കഴിഞ്ഞിട്ട് എന്തെങ്കിലും കെട്ടിക്കിടക്കണ്ടോ എന്ന് നോക്കാൻ. അപ്പോൾ ഇതെല്ലാം ചെക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു ഓവറോൾ ഒരു യൂറോളജിക്കൽ എന്തൊക്കെയാണ് പ്രോബ്ലംസ് ഉള്ളതെന്ന് നമുക്ക് മനസ്സിലാവും, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി എന്തൊക്കെയാണ് പ്രോബ്ലംസ് ഉണ്ടാക്കണമെന്ന്. ആൻഡ് ബേസ്ഡ് ഓൺ this നമ്മൾ we start treatment. And treatment options എന്തൊക്കെയാണ് ഉള്ളത്? മരുന്നുകളുണ്ട്, സർജറി ഉണ്ട്, മിനിമലി ഇൻവേസീവ് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ആൻഡ് ചിലവർക്ക് ട്രീറ്റ്മെൻറ്റ് ആവശ്യവുമില്ല, നമ്മൾ ജസ്റ്റ് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് മാത്രം മതി. അപ്പോൾ ഇതെങ്ങനെയാണ് അറിയേണ്ടത് ആർക്കാണ് എന്താ വേണ്ടതെന്ന്? First meet a urologist. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറിനെ, യൂറോളജിസ്റ്റിനെ കാണണം, യൂറോളജിസ്റ്റിൻ്റെ കൂടെ ഇതെല്ലാം ഡിസ്കസ് ചെയ്യണം.
ഇത് month of November is called Men's Health Awareness Month. ഇത് awareness of prostate cancer, testicular cancer, men's health and suicide prevention, അതിനുവേണ്ടിയാണ് ഈ മന്ത് ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത്. ഇൻ this month BMH ഒരു പുതിയൊരു പാക്കേജ് ഉണ്ടാക്കിയിട്ടുണ്ട്, മെൻസ് ഹെൽത്ത് പാക്കേജ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിനകത്ത് കുറച്ച് ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്, അൾട്രാസൗണ്ട് സ്കാൻ ഉണ്ട്, ഡോക്ടറിൻ്റെ കൺസൾട്ടേഷൻ വിത്ത് മീ ഉണ്ട്, ആൻഡ് യൂറോഫ്ലോ. ഇതെല്ലാം ചെയ്തിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ട്രീറ്റ് ചെയ്യാം. അപ്പോൾ in this month make sure between 55 to 70 age ഗ്രൂപ്പിലുള്ള ആണുങ്ങൾ വിത്ത് യൂറിനറി ഇഷ്യൂസ്, മൂത്രത്തിൻ്റെ പ്രോബ്ലംസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ മീറ്റ് your urologist.